ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വീഡിയോയിലോട്ട് വന്നത് എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ക്രേസ് കാണുമല്ലോ. അതായത് ചിലവർക്ക് പാട്ട് പാടാനായാലും ചിലവർക്ക് ഡാൻസ് കളിക്കാനായാലും ചിലവർക്ക് പാട്ട് കേൾക്കാനായാലും അങ്ങനെ ഒരുപാട് ക്രേസ് ഉണ്ടാവും. അതേപോലത്തെ ക്രേസാണ് എനിക്കുള്ളത്. എനിക്ക് പാട്ട് പാടാനല്ലാതെ പാട്ട് കേൾക്കാനാണ് ക്രേസ്. ഇപ്പം ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. അതിൽ വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത ബോക്സുകളാണ് ഇതെല്ലാം. ഇത് സബ്ബാണ്, ഇതൊരു സ്പീക്കർ, ഇതൊരു സ്പീക്കർ, ഇത് മൂന്നും സ്പീക്കർ, അങ്ങറ്റത്തെ സ്പീക്കർ. പിന്നെ ഉള്ളത് ഒരു JBLൻ്റെ ഒരു കുറ്റിയാണ്. ആ കുറ്റിയിൽ കണക്ഷൻ വരുന്നത് ഈ സൈഡാണ്. പിന്നെ വരുന്നത് വന്നിട്ട് ഇതാണ് എൻ്റെ ആംപ്ലിഫയർ. ഇതാണ് എൻ്റെ ആംപ്ലിഫയർ. 2.1 ആണ് ഇതിൻ്റെ ആംപ്ലിഫയറിൻ്റെ power. Bass, treble, sub, volume ഇങ്ങനെയാണ് കണക്ഷൻ വരുന്നത്. ഇത് തറയിൽ എൻ്റെ കയ്യിൽ നിന്നൊന്ന് തറയിൽ വീണായിരുന്നു. ഇത് വയ്ക്കുന്നിടയിലൊന്ന് വീണതാണ്. ഇതിനിടയിൽ ഈ സൈഡിലൊന്ന് ഒരു ചെറിയ പൊട്ടൽ വീണിട്ടുണ്ട്. അത് നന്നാക്കാനുള്ള സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്ന ഉടനെ നന്നാക്കുന്നതായിരിക്കും. കാരണം ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഏറ്റവും ഫേവറേറ്റാണത്, ഈ ബോക്സും ഈ പാട്ട് കേൾക്കുന്നത്. നമുക്ക് ഇതൊന്ന് പ്ലേ ചെയ്ത് കാണാം. പ്ലേ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ പവർ സ്വിച്ച്. ഇപ്പം ഇത് പ്ലേ ആയി.
Bluetooth mode. Paired.
നമുക്കിനി സോങ് കേൾക്കാം.
ले लो ले लो ले लो दाऊ की फोटो ले लो, किस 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 ले लो ले लो ले लो भाऊ की फोटो ले लो, किस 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 लाला के संग ले लो, साला के संग ले लो, ससुरे के संग ले लो, सास के संग ले लो, अपनों के संग पराए के संग खासम खास के ले लो, इसकी फोटो उसकी फोटो एल्बम में तक देना।
मेरी फोटो छुपा के सबसे लॉकर में रख देना। जो अगर किसी की नजर पड़ी फोटो पे तो सुन, थप्पड़ मारूंगी साला, थप्पड़ मारूंगी, थप थप थप्पड़ मारूंगी।
ഇതാണ് ഫ്രണ്ട്സ് എൻ്റെ സൗണ്ട് സിസ്റ്റം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോടെ പിന്നെ കാണാം.